ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? നല്ല മഴയല്ലേ? ഇന്നലെ മാത്രം മഴ ഉണ്ടായിരുന്നു കേട്ടാ. പക്ഷെ പ്രതീക്ഷിക്കാതെ ഒരു വെയിൽ വന്ന്. ശരിക്ക് മുളകൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണക്കാൻ പറ്റിയൊരു വെയിലൊക്കെ തന്നെയായിരുന്നു കേട്ടാ. പിന്നെ ആ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ പ്രതീക്ഷകളൊക്കെ തെറ്റിട്ടാ. ഏതാണ്ടൊരു നാലര വരെയൊക്കെ വെയിലുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്നാ ഒരു വെയിലുണ്ടാവുകയെന്ന് അറിയില്ല. അപ്പം അങ്ങനെ രാവിലെ മുറ്റം തുടയ്ക്കൽ കഴിഞ്ഞാൽ പിന്നെ ഈ മഴ പെയ്താൽ മുറ്റം കഴുകാതെ ഇടുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറാണ് കേട്ടാ. അപ്പം ആ മുറ്റമൊക്കെ നല്ല അടിച്ചുകൊണ്ട് കഴുകിയാലാട്ടോ നമുക്ക് ആ ഉമ്മറ കോലായം തുടച്ചതിൻ്റെ ആ ഒരു സംതൃപ്തി വരുള്ളൂ. അപ്പം അങ്ങനെ മുറ്റമൊക്കെ ഒന്ന്
നായ്ക്കൾ കടിച്ചിട്ടാന്ന് വിചാരിക്കും ലോകത്തെ ഏറ്റവും വരുന്നുണ്ട്.
അടിച്ച് കഴുകാണ് കേട്ടാ. പിന്നെ ഫോണൊന്നും അവിടെ ഇവിടെ ഒന്നും വെക്കാനൊരു പാകമില്ല കേട്ടാ, ഫുള്ള് വെള്ളമാണേ.
ഉം.
ഇപ്പോൾ ജോലീനെ കെട്ടണ അവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. അതൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. പിന്നെ നമ്മൾ അപ്പൂനൊന്ന് കൂട് കിട്ടിയിട്ടാ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ്. അപ്പം പിന്നെ മോന് ആദ്യം എന്നോട് പറഞ്ഞ് കൂടൊന്നും വിളി എടുക്കാനൊന്നും ഞാൻ പോവില്ല കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടാ. പിന്നെ ഒക്കെ പോയിട്ടാ ഓനും എൻ്റെ ഫ്രണ്ടൊക്കെ കൂടിയിട്ടാണ് പോയിട്ടാ കൂടൊക്കെ എടുക്കാൻ. അപ്പം ആ വീട്ടിലത്തെ ഞാൻ പറഞ്ഞല്ലോ നായ ഉണ്ടായിരുന്നത്ര, അതിനൊരു അസുഖമായിട്ട് ചത്തതാണ്. അപ്പം അവർ വീട്ടിലിട്ട് ഉണ്ടാക്കിയൊരു കൂടാത്രേ, പറഞ്ഞുണ്ടാക്കിച്ച കൂടാത്രേ, നല്ല കൂടാണ് കേട്ടാ. അപ്പം അങ്ങനെ അത് നമുക്കൊരു ഇതിൽ കിട്ടിയതാണ് കുറച്ച് പകുതി പൈസക്കൊക്കെ. ഇപ്പം എന്തായാലും നമുക്ക് ഡോളർ കിട്ടിയിട്ടൊന്നും അപ്പൂന് കൂട് വാങ്ങൽ നടക്കലില്ല. ഇനിയിപ്പോൾ ഒരു വർഷമായില്ലേ അവനെ മേലെ കെട്ടണു. അപ്പം ഇനി എന്തായാലും ഓനെ താഴത്തേക്ക് കൊണ്ടാച്ചിട്ടാട്ടാ. പിന്നെ ചിലർ പറയും ഹൈവേയിൽ റോട്ടിൽ കിടന്നിരുന്ന നായക്കിപ്പോൾ ഇത്രയും വലിയ കൂടാ, പിന്നെ ആ റോട്ടിൽ ആ റോട്ടിൽ കിടന്നാൽ മതിയായിരുന്നില്ലേ എന്നൊക്കെ പറയുന്നവരുണ്ട് കേട്ടാ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അവന് ഭാഗ്യമുള്ള നായേട്ടാ അപ്പു. കാരണം ഞാൻ ഒരു മരണ വീട്ടിൽ പോയിട്ട് വരുമ്പോഴാണ് ഞാൻ കാണുന്നത് അപ്പൂനെ. ഒരു കുഞ്ഞേത് പ്രസവിച്ചിട്ട് കണ്ണ് മിന്നിട്ട് നടക്കൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ഈ ഹൈവേ കൂടെ ചീറി പാഞ്ഞ് പോണ ബസ്സിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ പോവുകയാണ് ഇതിങ്ങനെ. അപ്പം അതിന് അങ്ങോട്ട് പോകുമ്പോൾ അതിനെ പിടിച്ചിട്ട് ഇപ്പുറത്തേക്ക് ഒരാൾ കൊടുന്നാക്കുന്നുണ്ട്, പിന്നെയും ഇത് അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് കൊടുന്നാക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാനിങ്ങനെ ഹൈവേ തിരിഞ്ഞിങ്ങനെ വണ്ടിയുമ്മേ വരിക.
അപ്പം ഞാൻ വണ്ടിയൊന്ന് അവിടെ നിർത്തി. അപ്പം ഞാൻ എവിടേക്ക് വണ്ടി മേലെ പോവുക വെച്ചെങ്കിൽ ഞാൻ ഈ റോഡിൻ്റെ അരികിലേക്കും സൈഡിലേക്കൊക്കെ നോക്കട്ടാ. വല്ല പട്ടി കുട്ടീനെയും പൂച്ചക്കുട്ടീനെയൊക്കെ ആൾക്കാർ ചാക്കിലിട്ടിട്ടൊക്കെ കൊടുന്നിട്ടുണ്ടാ അങ്ങനെയൊക്കെ നോക്കട്ടെ. എന്നിട്ട് എന്നെ മോൻ കളിയൊക്കെ എപ്പോഴും എന്തോ നമ്മളിങ്ങനെ ഒരു പക്ഷി സ്നേഹവും മൃഗസ്നേഹമൊക്കെ ആയിട്ട് അങ്ങനെയാവും നമ്മളെ അവസാനം കേട്ടാ. ഇതിൻ്റെ പിന്നാലെ ഓടിയിട്ടും തട്ടിത്തടഞ്ഞ് വീണിട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ പരിസരം ഒരു ദിവസം വെയിൽ വന്നപ്പോൾ നല്ല പണിയായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മളെ ചക്ക വീണിട്ട് ചീഞ്ഞിട്ടും ചക്കക്കുരു നിറഞ്ഞിട്ടും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അന്ന് കവുങ്ങ് മുറിച്ചതിൻ്റെ തലപ്പ് ഒക്കെ വെട്ടിട്ടതും വാഴ വെട്ടിട്ടതും ഒക്കെ എടുത്തിട്ട് നമ്മൾ കൊണ്ട അപ്പുറത്തെ പറമ്പിലേക്ക് കൊണ്ടിട്ടിട്ടാ. എന്നിട്ട് എല്ലായിടം നല്ല ക്ലീനാക്കി. അപ്പോൾ ഈ മഴയ്ക്ക് മുന്നോടിയായിട്ട് ഒക്കെ ഉള്ള ഒരു പരിസരം ഒരു ക്ലീനിങ് അതൊക്കെ കണ്ട് കഴിച്ചു വിട്ടാ. ഇന്നലെ വെയിൽ വന്നപ്പോൾ നല്ല പണി തന്നെയായിരുന്നു കേട്ടാ. പിന്നെ ഈ മഴക്കാലമൊക്കെ ആയി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആശാരുടെ കൂടെ ആശാ വർക്കറുടെ കൂടെ ഞാനും ഈ കിണർ ക്ലോറിനേഷൻ ചെയ്യാനും മന്ദരോഗത്തിൻ്റെ ഗുളിക കൊടുക്കാനും ഒക്കെ കുറേ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ചിരട്ടയിൽ വെള്ളം നിൽക്കുന്നതിനും അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള അതൊക്കെ ഇപ്പം നമുക്ക് അറിയാം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അതിൻ്റെ മുന്നോടിയായിട്ട് ഒന്ന് വെയിൽ തെറിച്ചപ്പോൾ ഒന്ന് ക്ലീനിങ്ങാണ്. അപ്പോൾ നമ്മളെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇയാൾ ഞാനന്ന് അവിടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ ഈ ഇതിനെ ഈ ഒന്ന് പോകുമ്പോൾ വണ്ടി ഇല്ലാത്ത എവിടെയെങ്കിലും ഒന്നാക്കി കൊടുക്കുമോ? ഇപ്പം എത്ര പ്രാവശ്യമായി ഞാൻ ആ ബസ്സിൻ്റെ ഇടയ്ക്ക് പോകുമ്പോൾ ഞാൻ എടുത്ത് കൊണ്ടുവരുന്നു. അപ്പോൾ ആ അതിനറിയില്ലല്ലോ ബസ്സിൻ്റെ ഉള്ളിലേക്ക് പോയാൽ ഇപ്പോൾ ഇത് ഞാൻ ചാവുന്നൊന്നും ആ അറിയണ പ്രായമൊന്നും ആയില്ല, ചെറിയതാണ്. അപ്പം അങ്ങനെ ഞാൻ അതിനെ മടി വെച്ചിട്ട് ഇങ്ങനെ കൊടുന്നു. പക്ഷേ ബസ്സില്ലാത്ത സ്ഥലത്തെത്തിയിട്ട് എനിക്ക് ഇതിനെ ഇറക്കാൻ തോന്നിയില്ല കേട്ടാ. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ ഞാൻ അപ്പൂനെ. അപ്പോൾ ഇവിടെ ഒരു ജോലി ഉണ്ട്, പിന്നെ നമുക്ക് സ്ഥലപരിമിതി ഉണ്ട്, പിന്നെ എനിക്കാണെച്ചെങ്കിൽ ഒരു വരുമാനമില്ല. ഇവിടെ ഏട്ടനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടാ പൂച്ചേനെയൊന്നും അല്ല നായ്ക്കളെയൊന്നും. എന്നിട്ടും മൂപ്പരെ വാക്കുകളൊക്കെ ധിക്കരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു ഇഷ്ടക്കുറവൊക്കെ ഉണ്ട് മൂപ്പർക്ക്. എന്താ വെച്ചാൽ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കേട്ടാ. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അപ്പൊന്നിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട് വെച്ചിങ്ങ അത് അപ്പൂൻ്റെ ഒരു ഭാഗ്യം തന്നെ കേട്ടോ എൻ്റെ കയ്യിൽ എത്തിപ്പെട്ട് എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ എന്തായാലും ഓനെ അയച്ചു വിടലൊന്നും എളുപ്പമല്ലല്ലോ. അപ്പോൾ നമ്മളില്ലാത്ത പൈസ കൊടുത്ത് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു കൂട് ഇപ്പോൾ ഓന് വാങ്ങിയിട്ട് അതിൽ കിടക്കാൻ ഓന് യോഗം ഉണ്ടെങ്കിൽ അത് ഓൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഇപ്പം ഞാൻ കരുതുന്നത്. അപ്പം നമുക്ക് അതിനെന്തേലും ദൈവം തരുമെന്ന് വിചാരിക്കണ്. അതിന് എനിക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കുക, അത്രയേ പ്രാർത്ഥനയുള്ളൂ കേട്ടോ.
അപ്പം നമ്മൾ അപ്പൂൻ്റെ കൂട് ഒന്ന് ഉയർത്തി വെക്കാൻ ഞാൻ താബൂക്കൊക്കെ വേറെ വാങ്ങിച്ചു കേട്ടാ ഇവിടെ അടുത്തുനിന്ന്. അപ്പം അങ്ങനെ അതൊക്കെ പാചകങ്ങളൊക്കെ അങ്ങനെ പോയിട്ടാ. പിന്നെ വൈകുന്നേരത്ത് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഒരു ഒരു ഗ്ലാസ്, വലിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി ഇട്ടിട്ടത് അതിൽക്കൂടെ ഒരു നാലച്ചി ശർക്കര ഉരുക്കിയിട്ട് അതും കൂടി എന്നാണ്ട് അരച്ച് അതിൽ ഒരു നാല് ഞാലിപ്പൂവൻ്റെ പഴം ഇട്ടിട്ട് കുറച്ച് എള്ളും ഒരു നുള്ളു ഉപ്പും സോഡാപ്പൊടി അങ്ങനെയുള്ള ഒന്നും ചേർക്കണില്ല കേട്ടാ. അപ്പോൾ അത് രാവിലെ ഒരു പത്തര മണിക്കൊക്കെ കണ്ട് ചേർത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ അത് ഉണ്ടാക്കണത് ഒരു ആറ് മണിയൊക്കെ ആയിരിക്കണം കേട്ടാ. കാരണം കൂട് ഞായറാഴ്ചയാണ്. അപ്പോൾ കൂട് കൊണ്ടുവരാൻ വണ്ടിക്കാരെ മോന് കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ, ഒരു എൻഗേജ്മെൻറ്റും ഒക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നാല് മണി മൂന്നരയൊക്കെ ആയപ്പോൾ ഒറ്റ വണ്ടിക്കാരെയും വിളിച്ചിട്ട് കിട്ടണില്ല. അങ്ങനെ പിന്നെ വണ്ടി കിട്ടി സാധനം കൊടുന്ന് അത് വേറെ നായ കിടന്നിരുന്നൊക്കെയല്ലേ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യലും എല്ലാതും കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം ആറ് മണിയൊക്കെ ആയിട്ടാ. അപ്പോൾ പിന്നെ അപ്പോഴാണ് ഈ പൊരിച്ചെടുത്തൊക്കെ പിന്നെ ചായ കുടിക്കാനൊക്കെ വൈകി. അപ്പോൾ ഉണ്ണിയപ്പം എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ എപ്പോഴും ഫ്രിഡ്ജ് തുറന്നപ്പോൾ അതിലൊരു ഉണങ്ങിയ തേങ്ങയുടെ മുറി കാണായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു ഈ പഴം കിട്ടിയപ്പോൾ എന്തായാലും ഒരു ഗ്ലാസ് പൊടിയായിട്ട് ഒന്ന് പൊടിയല്ല ഒരു ഗ്ലാസ് അരി വെള്ളത്തിൽ ഇട്ടിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാട്ടാ. അങ്ങനെ കൂടിൻ്റെ ഉള്ളൊക്കെ സോപ്പും പൊടി കലക്കി ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചാണ്ട് ക്ലീൻ ചെയ്തിട്ടാ. ഇനിയിപ്പോൾ ഈ വെള്ളം തെറിച്ചിട്ടിങ്ങനെ ആ ഫ്രണ്ട് ഭാഗത്തിലത്തെ ഒരു ഭാഗം ഇങ്ങനെ ശക കുറച്ചൊരു തുരുമ്പ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് വരുതിയിട്ട് ഇവിടെ പെയിൻറ്റ് കാണാൻ തോന്നുന്നുണ്ട് മോളുടെ എൻഗേജ്മെൻറ്റിന് ജനൽമേലൊക്കെ അടിച്ച് ഉണ്ടെച്ചിങ്ങ ആ ഒരു ഭാഗത്തെങ്കിലും ഒന്നാണ്ട് അടിച്ച് കൊടുക്കണം. പിന്നെ ഒരു പകുതിക്കെന്നും കണ്ട് ആ നെറ്റിൻ്റെ പച്ച നെറ്റിൻ്റെ സാധനം ഇങ്ങനെ ഒന്നിങ്ങനെ ചുറ്റി കൊടുക്കണം, വെള്ളം തെറിക്കാതെയൊക്കെ ഇരിക്കാൻ. പിന്നെ ഓനെ ഇവിടെ കിട്ടണ ഈ ഭാഗത്ത് തന്നെ വെച്ചാൽ ഓനെ ഇവിടെയല്ലേ കെട്ടിയിരുന്നത് വടക്കുപുറത്ത്. അപ്പോൾ പിന്നെ മുൻവശത്തൊക്കെ ആകുമ്പോൾ നമ്മൾ എപ്പോഴും ഇവനെ മറ്റുള്ള നായ്ക്കൾക്കൊക്കെ ഭയങ്കര ഇതാണ്. ജൂലി എന്ന് പറഞ്ഞാൽ പട്ടിയായ കാരണം ഓളത് വരെ ആരും വന്നിട്ടും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വടക്കുപുറത്താകുമ്പോൾ ഇപ്പോൾ നല്ല നായ്ക്കളെ ശല്യമുണ്ട്. അപ്പോൾ ഇവന് ചെറിയ ഒരു അനക്കം കേട്ടാൽ മതി, പരിചയമില്ലാത്ത ഒരാളെ കണ്ടാലും മതി കുറച്ച് ഇതാവൂട്ടാ. അപ്പോൾ നായ്ക്കളൊക്കെ വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനൊരു പ്രത്യേക കൊരയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഏ നായ്ക്കൾ എന്തോ ഒരാപത്തുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഓടി പോവാലോ. അതിന് വേണ്ടിയിട്ടാട്ടാ ഞാൻ ഇവനെ ഇവിടെ തന്നെ വെച്ചത്, നമ്മളെ കോഴികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. നമ്മളെയും തറവാട്ടിത്തെയും അപ്പുറത്തെയും ഒക്കെ കോഴികളുണ്ട്, എല്ലാവരും വടക്ക് ഭാഗത്താണ് പോയാറ്. അപ്പം എന്തായാലും അവരൊരു കാവൽക്കാരനായിട്ട് അവൻ.
പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വോയിസൊക്കെ കൊടുത്ത്, അല്ല വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഞാൻ രാത്രിയാണ് വോയിസ് കൊടുക്കൽ. പക്ഷേ എന്തോ ഭയങ്കര എനിക്ക് തീരെ വയ്യായിരുന്നു പിന്നെ വോയിസ് കൊടുക്കാനൊന്നും. അപ്പം ഒന്ന് വീഡിയോ തന്നെ ഇടുന്നില്ല വിചാരിച്ച്. പിന്നെ രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ അടുക്കളയിൽ ചാവടിയൊക്കെ കണ്ട് കഴിഞ്ഞ് കൂട്ടാനൊക്കെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളെ ദേവകി ചേച്ചി വീഡിയോ പത്ത് മണിക്ക് കണ്ടില്ലെങ്കിൽ ഓള് വിളിക്കും. എന്നിട്ട് ചോദിക്കും, എടി ഇന്നെന്താടി വീഡിയോ ഇട്ടില്ലടി ഈ ഇത് ചോദിക്കും. അപ്പോൾ ആ സമയമായപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വേണ്ടില്ല വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചതല്ലേ വെച്ചിട്ടൊന്ന് വോയിസ് കൊടുത്തതാട്ടാ. അപ്പോൾ വൈകിട്ട് അപ്പൂന് ചോറ് കൊടുക്കാൻ പോയപ്പോൾ ഒരു വഴുതനങ്ങേരെ ഇലയൊക്കെ തിന്നിട്ട് ഈ മഴയത്ത് ഇതൊന്നും നോക്കാനൊന്നും പറ്റിയില്ല കേട്ടാ. എന്തോരം വലിയൊരു പുഴുവാണ് വെച്ചിട്ടാ. അതിനെ തട്ടിയിട്ടിട്ടും തട്ടിയിട്ടിട്ടും പോണില്ല. അങ്ങനെ ആ ചില്ല അങ്ങനെ ഞാൻ ഒടിച്ചിട്ടുണ്ട് കൊടുന്നതാട്ടാ ചേച്ചിക്ക് കാട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനെ ഞാൻ കൊന്നുട്ടാ. ഭയങ്കര വലിയ ജാതി പുഴു, ഇങ്ങനത്തെ അത്രയും വലിയൊരു പുഴുവിനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അങ്ങനെ എല്ലാം കഴിഞ്ഞിപ്പോൾ ആറ് മണിയൊക്കെ ആയിട്ടാ അടുക്കളയ്ക്ക് ഞാൻ വരുമ്പോൾ. അപ്പോഴാണ് തേങ്ങാക്കൊത്തൊക്കെ അരിഞ്ഞ് രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നെയ്യിൽ മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുത്തതാട്ടാ. പിന്നെ ഏലക്കായൊക്കെ പൊടിച്ച് വെച്ച് ഡപ്പയിലുണ്ട്. പക്ഷേ ഒരു ട്രിപ്പ് ഒഴിച്ചതിന് ശേഷം അയ്യോ ഏലക്കായ പൊടി ചേർത്തില്ലല്ലോ എന്ന് ആലോചിച്ചേട്ടാ. അങ്ങനെ പിന്നെ ഏലക്കായും കൂടി പൊടി ചേർത്ത്. അപ്പോൾ പഴമൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അടിച്ച് വെച്ചതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. ചെറിയ ഒരു ഗ്ലാസ് അരിയാണെച്ചെങ്കിലും നല്ല രുചിയുള്ള കുറച്ച് ഉണ്ണിയപ്പം. പിന്നെ ചെറിയ കുഴിയാണ്, എന്നാലും ഇപ്പം ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ അതൊക്കെ മതിട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടാ കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ. അപ്പം ഞാൻ ആദ്യത്തെ ഉണ്ണിയപ്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പാനൊക്കെ ആകുമ്പോൾ ഒരുപാട് തീ കൂട്ടി വെച്ചാലും പറ്റില്ല. അപ്പോൾ ഒഴിക്കുമ്പോൾ ഒന്ന് തീ കുറച്ച് വെക്കണം കേട്ടാ. ഇതാ അപ്പോൾ നന്നായിട്ട് തന്നെ പാനിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഉണ്ണിയപ്പം തന്നെയായിരുന്നു. പിന്നെ നേരം വൈകിയതുകൊണ്ട് തന്നെ പവറുള്ള പാത്രത്തിൽ വെച്ചിട്ട് പോട്ടം പിടിക്കാനൊന്നും നേരം ഉണ്ടായില്ല കേട്ടാ. ഞാനൊരു ബട്ടർ പേപ്പറിലാണ് അങ്ങനെ അങ്ങോട്ട് കോരിയിടുകയാണ് ചെയ്തത്. പിന്നെ ഇപ്പം നമ്മളിനിയിപ്പോൾ ഭംഗിയുള്ള പാത്രത്തിൽ വെച്ചിട്ട് എടുത്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പം പിന്നെ അങ്ങനെ പിന്നെ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്ത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. രാവിലെയാണ്, കുറച്ച് തിരക്കിലാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടോ. അപ്പം ഞാനൊരു ചെറിയൊരു മ്യൂസിക് ഇടുകയാണ് കേട്ടോ. Okay, bye.
ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് പൂച്ചനെ പിടിക്കുവോ?
ദേ, അടി. ചേച്ചി പട്ടിനെ മതി.